അടൂർ സെന്റ് മേരീസ് എം.എം ഹൈസ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി കൃഷ്ണേന്ദു ബി. അജി രചിച്ച Apmeheral echoes എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സെന്റ് മേരീസ് school ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശീയ അവാർഡ് ജേതാവും സംവിധായകനും തിരക്കഥാകൃത്തും ആയ ഡോക്ടർ ബിജു പുസ്തകത്തിന്റെ ആദ്യ copy Higher Secondary Deputy Regional Director K സുധയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. PTA president Shibu Kaniyamparambil അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം ഗിരിജ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. അടൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി അധ്യാപിക രത്നകുമാരി പുസ്തകം പരിചയപ്പെടുത്തി. പത്തനംതിട്ട special branch DYSP R Sreekumar, Pathanamthitta crime branch DYSP Vidyadharan, Adoor DYSP G Santhosh Kumar, school head mistress Binu Mary Thomas, അധ്യാപകരായ പി.ജി. ആലിസ്, ഡോക്ടർ സിമി മറിയം ജോസ്, അനിൽ പി കോശി, സുജു തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പത്തനംതിട്ടയിൽ നിന്ന് സിബിഐ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്ന പോലീസ് സബ് ഇൻസ്പെക്ടർ അജികുമാറിന്റെയും അടൂർ ജിഎച്ച്എസ്എസ് അധ്യാപിക ബിന്ദുവിന്റെയും മകളാണ് കൃഷ്ണേന്ദു. ഓസ്ട്രേലിയയിൽ വിദ്യാർത്ഥിയായ അരവിന്ദ് അജി കൃഷ്ണേന്ദുവിന്റെ സഹോദരനാണ്. News bureau, Adoor.